അമേധ്യവും പ്ലാസ്റ്റിക്കും അടക്കം കാലങ്ങളുടെ മാലിന്യങ്ങൾ അഴുക്കിന്റെ കരിമ്പാറ കെട്ടി ഇരുട്ടറകളിൽ ജീവന് വേണ്ടിയുള്ള തിരച്ചിൽ മണിക്കൂറുകൾ വൈകുമ്പോൾ നമ്മുടെ തലച്ചോറുകൾ അപായം പറഞ്ഞതാണെങ്കിലും അവസാന നിമിഷം വരെ കിട്ടിയൊരു വൈക്കോൽ തുരുമ്പിൽ പിടിച്ചു നിൽക്കുന്നുണ്ടാകണം ജോയി എന്ന പ്രത്യാശാഭരിത പ്രതീക്ഷകൾ അസ്തമിച്ചൊരു സങ്കട തിങ്കളാണ്. മനുഷ്യവിസർജമടക്കം നുരയ്ക്കുന്ന ആ കറുത്ത തോട്ടിലേക്ക് ഒരു തോട്ടിപ്പണി കണക്കെ ഒരു സുരക്ഷയുമില്ലാതെ ഈ കഴിവുകെട്ട സിസ്റ്റം അഴുക്കിലേക്ക് ഇറക്കിവിട്ട് മൂന്നാം പക്കം അഴുക്കിൽ തന്നെ ചീർത്തുമലച്ച് കിടന്നൊരു ഗതികെട്ട മനുഷ്യന്റെ ആ കാഴ്ചയുണ്ടല്ലോ, അത് മനുഷ്യരായി പിറന്നവർക്ക് എക്കാലത്തേക്കും നീറ്റലാണ്, മറക്കാവതല്ല. അത് മറയ്ക്കാതെ പറയണം, ഭരണകൂടമേ നിങ്ങളാണ്, നിങ്ങൾ കൊന്നതാണ്. ആ വേദനകളില്ലാത്ത അഴുക്കില്ലാത്തൊരു ലോകത്തേക്ക് വെള്ളത്തുണിയിൽ പുതച്ച് മാരായമുട്ടത്തേക്ക് അവസാന യാത്ര തുടങ്ങിയപ്പോൾ തന്നെ കനപ്പെടുന്നുണ്ട് ആ കൊലക്കുത്തരവാദിത്തം ഞങ്ങളല്ല എന്ന് സ്ഥാപിക്കാനുള്ള സംവിധാനങ്ങളുടെ നാണം കെട്ട വ്യഗ്രത. ആ രാഷ്ട്രീയ വാർത്താ സമ്മേളനത്തിൽ മന്ത്രി എം ബി രാജേഷിന്റെ നീക്കം ആ പഴിയത്രയും റെയിൽവേയുടെ മണ്ടക്കടിക്കാനാണ്. ശരിയാണ്, ആ ഇരുന്നൂറ് മീറ്റർ പരിധി ആ കരാറും കൊടുത്തൊരു പാമ്പിടിച്ചവന് ഒരു സുരക്ഷാ മാസ്ക് പോലും കൊടുക്കാതെ ഇറക്കിവിട്ടതിന്റെ ശേഷവും അങ്ങേയറ്റം ഇറസ്പോൺസിബിൾ പ്രതികരണങ്ങൾ നടത്തിയ റെയിൽവേ പാതകം ചെയ്തു, തർക്കമില്ല. പക്ഷേ ഇരുന്നൂറ് മീറ്ററിന്റെ പേരിൽ പന്ത്രണ്ട് കിലോമീറ്റർ നഗരമധ്യത്തിലൂടെ മലമൂത്രങ്ങളുമായി അഴുകിപ്പുഴുത്ത് വർഷങ്ങളായുള്ള ഒഴുക്കിന്റെ സർക്കാർ സംവിധാനം കഴിവുകെട്ടതിന്റെ പാപഭാരം റെയിൽവേയുടെ തലയ്ക്ക് വെക്കല്ലേ രാജേഷേ? ആ ടൺ കണക്കിന് മാലിന്യങ്ങൾ ശൂന്യാകാശത്ത് നിന്ന് പൊട്ടിവീണതല്ലെന്നാണ് പൗരാവലിക്കുള്ള മന്ത്രിവക പഴി. ദാ ഇന്ന് കോടതി ചോദിക്കലാണ്, ഈ നഗരത്തിൽ നിന്ന് ശേഖരിക്കുന്ന മാലിന്യങ്ങൾ സർക്കാരെ എങ്ങോട്ടേക്കാണ് കൊണ്ടുപോക്ക്? ആകാശത്തേക്ക് നോക്കി ശേഖരണ കോൺട്രാക്ടർമാരുടെ തലക്കങ്ങ് വെച്ച് സർക്കാർ കോടതിയിൽ ബബ്ബബ്ബ. അനന്തകാലത്തേക്ക് ആ മുടിഞ്ഞ പ്രശ്നത്തിന് പരിഹാരമായ ഒരു ഓപ്പറേഷൻ അനന്തയ്ക്ക് അള്ളുവെച്ചത് റെയിൽവേ ആക്ട് എന്നാണ് അടുത്ത പഴി. പച്ചക്കള്ളമാണ്. സാധുക്കളെയൊക്കെ ഒഴിപ്പിച്ച ആ ഒഴിപ്പിക്കലിന്റെ ബുൾഡോസർ പ്രമാണിത്തമ്പ്രാക്കളുടെ വീട്ടുപടിക്കൽ മുട്ടിയപ്പോൾ അട്ടിമറിക്കപ്പെട്ടതാണ്. അവിശുദ്ധ ബാന്ധവങ്ങളിൽ ചത്തുപോയി തെക്കോട്ടേക്കെടുത്തതാണ് അനന്ത. ആറുമാസത്തിനകം മലമറിക്കുമെന്നാണ് പ്രഖ്യാപനം. ആറുമാസങ്ങൾ പലത് കേട്ടതാണെങ്കിലും ആ പ്രഖ്യാപനത്തിന്റെ വില ഒരു മനുഷ്യന്റെ ജീവനാണ്. ആ ജോയ് മരിച്ചത് വൈറൽ പനി പിടിച്ചല്ല മന്ത്രി സാറേ, അഴുക്കിലൊന്ന് തലപൊക്കി നീന്താൻ പറ്റാതെ ശ്വാസം പിടഞ്ഞ് അഴുക്ക് വെള്ളം കുടിച്ച് മരിച്ചതാണ്. അങ്ങനെ കിടത്തിക്കളയുന്ന ഡെങ്കിപ്പനി, എലിപ്പനി, മസ്തിഷ്ക ജ്വരം, മഞ്ഞപ്പനി, മലമ്പനി, കരിമ്പനി, കാട്ടുതീ പോലെയാണ് മഹാവ്യാധി പടർച്ചകളിൽ മാലിന്യക്കൂമ്പാരങ്ങളിൽ നാട് മുടിയുമ്പോൾ ആ സഭയിൽ കേട്ട ഇടതുവിരുദ്ധ പ്രകീർത്തനം പോലെ ആടിയുലയുന്ന ഈ കപ്പലിനൊരു കപ്പിത്താനുമില്ല സാർ. അരാജകത്വമാണ് സാർ, അനാർക്കി. പ്രിയ പ്രേക്ഷകർക്ക് എൻകൗണ്ടറിലേക്ക് സ്വാഗതം.